ഗൈസ്, അപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ ഒരു finger sleev ഓർഡർ ചെയ്ത് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സാധനം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ സംഭവം എൻ്റെ കടയിലുള്ള മറ്റേ ഇരുമ്പൊക്കെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ കയ്യിലിടുന്ന ഗ്ലൗസ് ഇല്ലേ, ആ സാധനമാണ്. നമ്മളിത് മാറ്റി വെച്ചിട്ട് അവനൊന്ന് പറ്റിക്കാൻ പോവാണ്. അപ്പോൾ മൂപ്പരെന്താണ് മൂപ്പരെ പ്രതികരണം നമുക്ക് നോക്കി നോക്കട്ടെ. നേരെ വീഡിയോയ്ക്ക് പോവാം. Okay bye, ready ready boom bang.
തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ.
എടാ എന്നാ ഇടില്ല, എന്നാ ചാനലിൽ സത്യം ഇടില്ല. എന്നാ ഗൈസ് നമ്മുടെ റോബിന്റെ finger sleev ആട്ടോ. ഇതല്ല, എന്നാ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കിയാൽ മതി, മുഖം കാണിക്കില്ല. എടാ മുഖം കാണിക്കില്ലെന്ന്. ദേ ഇത് നോക്ക്, സാധനം നോക്ക്. ദേ ദേ കണ്ടോ സാധനം കണ്ടോ? വേണമെങ്കിൽ നിന്നല്ല സുജിയേട്ടനെ ഓപ്പൺ ചെയ്യണേ. ദേ സുജിയേട്ടനെ ഓപ്പൺ ചെയ്തു. ദേടാ സുജിയേട്ടൻ ഓപ്പൺ ചെയ്തു. നിന്നെ പെടുത്തില്ല, ഉറപ്പായിട്ടും പെടുത്തില്ല. ഇതിട്ട് കഴിഞ്ഞാൽ പാടാ.
ഞാൻ ഫേസ് എടുക്കരുത്.
ഇല്ലടാ, അതെ കൈ മാത്രം. ഇതിട്ട് കളിക്കാൻ പറ്റും എനിക്ക് തോന്നുന്നില്ല ഗൈസ്.
പൊട്ടുക്കാൻ പറ്റും.
അതിട്ടിട്ട് അതിട്ട് ഇട്ട് കളിച്ചു നോക്ക്, സ്മൂത്ത് നോക്ക്. ജസ്റ്റ് മൊബൈലൊന്ന് പിടിച്ചു നോക്ക്.
വിമോചനത്തെ അതല്ല, ഇത് മാത്രം കട്ട് ചെയ്തെടുത്താലോ?
അതേടാ അത് മൊത്തമായിട്ട് ഇപ്പൊ പുതിയത് അങ്ങനെ വന്നേക്കണെന്ന് തോന്നുന്നുണ്ട്. നീ ഇട്ടോക്ക്, ഫോൺ സ്മൂത്ത് ഉണ്ടോക്ക്.
ബൈക്ക് ഓടിക്കാം.
അല്ലടാ സ്മൂത്ത് ഉണ്ടോക്ക്. finger sleev ഓർഡർ ചെയ്തപ്പോ വന്നാണ് ഗൈസ്. ഇതേ ഭാഗ്യം വീഡിയോ എടുക്കാൻ തോന്നിയത്. എങ്ങനെയുണ്ട്, സ്മൂത്ത് ഉണ്ടാ?
പിന്നെന്താ,
കളിച്ചോക്കെ. അല്ല കളിക്കണ്ട, വെറുതെ നോക്കി. മുഖം കാണിക്കില്ല, പേടിക്കണ്ട. മുഖം കാണി.
എന്താടാ?
സാധനം എങ്ങനെയുണ്ട്, ഇഷ്ടായ?
സാധനം നൈസായിട്ട് മാറ്റി കിട്ടോ? finger sleev അല്ലേ പറഞ്ഞത്? കയ്യിലിടാൻ.
എടാ
ആ, ഇതെന്തിനാ?
റോബിന അതിട്ട കക്കൂസ് പോകുമ്പോടാ
ആ, ഞാൻ വിചാരിച്ചത് എന്തെങ്കിലും.
ചമ്മിപ്പോയി ഗൈസ്.